സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നോക്കൂ, നമ്മൾ മനുഷ്യർ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ സമൂഹത്തിൽ ചിലപ്പോൾ അപമാനിക്കപ്പെടാം. ഇല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യം കൊണ്ട് നമുക്ക് അസഹനീയമായ ദാരിദ്ര്യവും അതുപോലെ തന്നെ സാമ്പത്തിക തകർച്ചയും വന്നേക്കാം. അല്ലെങ്കിൽ ലവ് ഫെയിലിയർ വന്നേക്കാം. പ്രേമവിരഹം, പ്രേമിച്ച പെൺകുട്ടി തേച്ചിട്ട് പോയേക്കാം, അല്ലെങ്കിൽ ആൺകുട്ടി തേച്ചിട്ട് പോയേക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾ നമ്മളിൽ നിന്നും മാറിയേക്കാം, അല്ലെങ്കിൽ ഉറ്റ ആരുടെയെങ്കിലും മരണമുണ്ടായേക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മനുഷ്യർ പിടിച്ചു നിൽക്കാനായിട്ട് മനസ്സിന് ശക്തി കൊടുക്കുക. അതിനു വേണ്ടിയാണ് നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്കും മറ്റുമൊക്കെ തിരിയുന്നത്. പിന്നെ കുറേ ആൾക്കാരുണ്ട്, അവർ ഇൻട്രോവേർട്ടാണ്. അവർ മനസ്സിലുള്ളതൊന്നും തുറന്ന് മറ്റുള്ളവരോട് പറയുകയില്ല, എല്ലാം മനസ്സിലടക്കി പിടിച്ചിരിക്കും. കടങ്ങളിൽപ്പെട്ടാലും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായാലും അത് ഒരാളിനോട് പറയുമ്പോൾ അതിൻ്റെ വളരെയധികം അതിൻ്റെ വളരെ ലഘുത്വമായിട്ടത് മാറും. അത് ലഘൂകരിക്കാൻ നമുക്ക് കഴിയും. മറ്റൊരാൾ കേൾക്കാനുണ്ട്, നമുക്ക് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അവരോട് പറയാൻ പറ്റും, നമ്മുടെ സഹോദരങ്ങളോട് പറയാൻ പറ്റും, അവരത് കേൾക്കും, വേണ്ട സൊല്യൂഷൻസ് ചെയ്യും എന്നൊക്കെ വരുമ്പോൾ മനുഷ്യൻ്റെ മനസ്സ് എത്ര ലഘുകരമാവുമെന്നറിയാമോ? അതൊന്നുമില്ലാതെ ഈ ഇൻട്രോവേർട്ടുകളെന്ന് പറയുന്ന ആൾക്കാർ അവർ കുറേ സ്റ്റബേണുമാണ്. അവർക്ക് ഭയങ്കര വല്ലാത്ത ഒരുതരം എന്നിൽ തന്നെ ഇറങ്ങട്ടെ, ഞാൻ വലിയ ധീരനാണ്, എൻ്റെ മനസ്സിനകത്ത് തന്നെ ഇരിക്കട്ടെ, മറ്റുള്ളവരോട് പറഞ്ഞ് എൻ്റെ വീക്ക്നെസ്സുകൾ ഞാൻ പങ്കുവയ്ക്കുകയില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ചിന്തകൾ. പക്ഷേ എന്താണ് പറ്റുക? അവരുടെ മനസ്സിനകത്ത് അത് ഘനീഭവിച്ചുകൊണ്ടേയിരിക്കും, അവരുടെ സങ്കടം ഘനീഭവിച്ചുകൊണ്ടേയിരിക്കും. അതൊരിക്കൽ അഗ്നിപർവ്വതം പോലെ അതിനകത്ത് നിന്ന് പുകഞ്ഞു പുകഞ്ഞ് അതൊരിക്കൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ആ സമയം അവർക്ക് തന്നെത്താനും അത് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരികയും ആത്മഹത്യയിലേക്കും മറ്റും നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ഇൻട്രോവേർട്ടായി കഴിക്കുന്ന, നിങ്ങൾ റിസർവ്ഡ് ക്യാരക്ടറാണ്, ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇതൊന്നും വലിയ പോസിറ്റീവ് ക്വാളിറ്റീസ് ഒന്നുമല്ല. നമ്മൾ പറയേണ്ടത് പറയുക, നമ്മൾ സൗഹൃദങ്ങൾ വളർത്തിയെടുക്കുക, അടുത്ത സുഹൃത്തുക്കളുമായിട്ട് നല്ല സൗഹൃദം കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ്, അവരെ അച്ഛനും അമ്മയുമൊക്കെ മസിൽ പിടിച്ചിരിക്കേണ്ട പോലീസുകാരല്ല. അവർ മക്കളുടെ കാര്യങ്ങൾ തിരിച്ചറിയട്ടെ, അവരോട് മക്കൾ മനസ്സ് തുറക്കാൻ കഴിയട്ടെ. അപ്പോൾ അവർ പറയുന്ന പല കാര്യങ്ങളും അവർ ഒരിക്കലല്ലെങ്കിൽ പിന്നീട് അവർക്ക് മനസ്സിലാവും അതിലവർ നല്ല സൊല്യൂഷൻസാണ് കൊണ്ടുവന്നതെന്ന്. ഈ അച്ഛനും അമ്മയുമൊക്കെ ചിലപ്പോൾ കഴിഞ്ഞ ജനറേഷൻ ഉള്ളതായിരിക്കും, അപ്പോൾ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവും, അപ്പോൾ അവർക്ക് പറയാനായിട്ട് പ്രയാസം കാണും. അതിനല്ലേ സഹോദരങ്ങൾ അതിൻ്റെ ജനറേഷനുള്ളവരാണല്ലോ, അവരോട് പറയാമല്ലോ. നമുക്ക് എന്തെല്ലാം നാണക്കേടുണ്ടായിക്കോട്ടെ ജീവിതത്തിൽ. ഞാൻ ഈ പറയുന്ന ഞാൻ തന്നെ എത്രയധികം അപവാദങ്ങൾക്കും അപമാനങ്ങൾക്കും ഇരയായ ആളാണെന്നറിയാമോ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പോയതിൻ്റെ പേരിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ നമ്മുടെ സഹോദരങ്ങളോട് പറഞ്ഞും സുഹൃത്തുക്കളോട് പറഞ്ഞും അവരുടെ സപ്പോർട്ട് കൊണ്ടുമായിരിക്കും നമ്മളെല്ലാം പിടിച്ചു നിന്നത്, അല്ലേ? അതുപോലെ തന്നെ സാമ്പത്തിക തകർച്ച, ഒരു മനുഷ്യന് സാമ്പത്തിക തകർച്ച ഇല്ലാതെ വരുന്നില്ല.
ചിലപ്പോൾ കോടീശ്വരരായിട്ടുള്ള ആൾക്കാർ വെറും പൂജ്യമായിട്ട് മാറുന്ന അവസ്ഥയും ഉണ്ടാകും. അപ്പോഴും അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ഒരു കച്ചിത്തുരുമ്പായി നിൽക്കുന്നത് ചിലപ്പോൾ കുടുംബാംഗങ്ങളും അതുപോലെ സുഹൃത്തുക്കളുമായിരിക്കും. അതുകൊണ്ട് മനസ്സിലുള്ളത് തുറക്കുക, മനസ്സ് തുറക്കുക. മനസ്സിനകത്ത് എന്തിനാണ് ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്? മനസ്സ് തുറക്കുക. ആ മനസ്സിനകത്തേക്ക് നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവർക്കും എൻട്രി അനുവദിക്കുക. അവർ പ്രവേശിക്കട്ടെ നിങ്ങളുടെ മനസ്സിനകത്ത്. നിങ്ങളുടെ മനസ്സിനകത്തുള്ള ആ ഘനീഭവിച്ച് കിടക്കുന്ന കാര്യങ്ങൾ അവരും കൂടെ അറിയട്ടെ. അപ്പോൾ ഒരുമിച്ചിരുന്ന് ഒരു സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് സൊല്യൂഷൻസ് ഉണ്ടാക്കാം. എൻ്റെ സുഹൃത്തുക്കൾ എത്ര പ്രാവശ്യം എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ ഓരോ സുഹൃത്തുക്കൾക്ക് ആവശ്യം വരുമ്പോൾ നമ്മളും അങ്ങോട്ട് സഹായിക്കുക. ചിലപ്പോൾ ഒരു വലിയ താഴ്ചയിൽ നിന്ന്, ഒരു വലിയ പതനത്തിൽ നിന്നും നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ, ഇല്ലെങ്കിൽ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ആ സുഹൃത്തുക്കൾക്ക് പറ്റും. അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മുടെ സ്പിരിച്വാലിറ്റി പ്രകാരമാണെങ്കിൽ, ഏത് മതപ്രകാരമാണെങ്കിലും ഈ ആത്മഹത്യ ചെയ്യുന്ന ആത്മാവ് ഒരു എനർജി മാത്രമാണല്ലോ. അതിനൊരു ഒന്ന് സെൻസ് ചെയ്യാനായിട്ട് പറ്റില്ല. അതിങ്ങനെ അലഞ്ഞു നടക്കും. അവരുടെ പ്രിയപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്കും സുഹൃത്തുക്കളുടെ അടുത്തേക്കും ഒക്കെ അലഞ്ഞു നടക്കും. അവർ കഴിക്കുന്ന ഭക്ഷണം ഇവർ കാണും, പക്ഷേ അതതിൻ്റെ രുചി അറിയാൻ പറ്റില്ല. അവർ തൻ്റെ കാമുകി മറ്റുള്ള വേറൊരാളെ വിവാഹം കഴിക്കുന്ന അവർ കാണും, പക്ഷേ എന്ത് ചെയ്യാൻ, ഒന്നും പറ്റില്ല. അച്ഛനമ്മമാരുടെ ദുഃഖം കാണും, അതും ഇവർ മനസ്സിലാക്കും, പക്ഷേ അതുകൊണ്ടും അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ അങ്ങനെ സ്വന്തം എല്ലാ സെൻസേഷൻസും അവർക്ക് തിരിച്ചറിയാൻ പറ്റുകയും അതിൻ്റെ പരിഹാരമാർഗം അവർക്ക് കാണാൻ പറ്റുകയും ചെയ്യാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഈ എങ്ങനെയാണെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും ഈ ജീവിതം നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്നത്.